ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പ്ലേ ബട്ടൺ കിട്ടിയ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണുക. എന്നോട് സ്നേഹമുള്ള ആൾക്കാർ ഷുവറായിട്ടും അത് കണ്ടിട്ട് കമൻറ്റ് ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. ഇതിന് മുമ്പുള്ള വീഡിയോ പ്ലേ ബട്ടണിൻ്റെ വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഫാമിലീസ് എല്ലാവരും ഉണ്ട്, അതൊക്കെ നിങ്ങൾ കാണുക. അപ്പം നമ്മുടെ എന്താ പറയുക, രണ്ട് വർഷത്തെ ഒരു അധ്വാനം കൊണ്ട് എനിക്ക് ആ പ്ലേ ബട്ടൺ കിട്ടി. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് കൂടി കൊണ്ടാണ് നമുക്കത് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, യെസ്, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക, ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്തേക്കാം, പിന്നെ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ബേബി ബെഡാണ്. ഞാൻ ബേബി ബെഡ് കാണിക്കാം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതുപോലെയുള്ള ബെഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതാണ് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതല്ല, ഇത് ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയതാണ് മുമ്പ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് എപ്പോഴും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതെങ്ങനെയാണ് ഉണ്ടാക്കാന്നുള്ളൊരു ചെറിയ കുഞ്ഞ് ക്ലോത്തിൽ ഞാൻ സാമ്പിളായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ എനിക്കിത് യൂസ് ഇല്ല, കാരണം കുഞ്ഞിന് ഓൾറെഡി ഞാൻ ഓൾമോസ്റ്റ് കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും വീണ്ടും വീണ്ടും ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. എനിക്കിപ്പോൾ സെയിൽ ചെയ്യാനും പറ്റില്ല, കാരണം ഞാൻ കുറച്ച് ബിസിയാണ്. അപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ബേബി ബെഡ് നമുക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാം, ഇതിൻ്റെ പല ടൈപ്പിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ആദ്യം നമ്മളൊന്ന് ഉണ്ടാക്കുക, പിന്നെ പല ഐഡിയാസും നമുക്ക് വരും. അങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വീട്ടിലിരുന്ന് സെയിൽ ചെയ്യാൻ പറ്റും. ഇവിടെയാണെങ്കിലും ഇവിടെ നമുക്ക് ഓൺലൈനിലെല്ലാം സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നാട്ടിലെ അവസ്ഥ എനിക്ക് എന്താണെന്ന് അറിയില്ല. ചില ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, നാട്ടിലത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റുമോ. നാട്ടിലുള്ള നിങ്ങൾക്ക് അത് അറിയുന്നില്ലെങ്കിൽ പിന്നെ എനിക്ക് എങ്ങനെ അറിയാം? ഞാനിവിടെ ഓൾമോസ്റ്റ് പത്ത് പതിമൂന്ന് പതിനാല് വർഷമായി. അപ്പോൾ എനിക്ക് നാട്ടിൽ അങ്ങനെ കാര്യങ്ങൾ അറിയില്ല. ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. കുറേ ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ എന്നോട് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ എൻ്റെ ഇന്നലത്തെ വീഡിയോയും കൂടി കാണുമായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് മറ്റുള്ള വീഡിയോസിന് കിട്ടുന്ന ആ ഒരു സപ്പോർട്ട് ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ കിട്ടിയിട്ടില്ല. ഞാനാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്കും എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവും, അത് വേറെ കാര്യം. പക്ഷേ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്നലത്തെ വീഡിയോയും കൂടി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഞാനൊന്നുകിൽ ലിങ്ക് താഴെ കൊടുക്കാം, അപ്പോൾ എല്ലാവരും അതുകൂടി കാണുക. ഓക്കെ, നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും അതിൻ്റെ താഴെ അറിയിക്കുക. അതുപോലെയുള്ള പ്ലേ ബട്ടൺസ് നിങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റും. അത് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഷുവറായിട്ടും പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഞാൻ ചെറിയ കുഞ്ഞു ക്ലോത്തിൽ ഞാൻ ജസ്റ്റ് സാമ്പിൾ കാണിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ വലിയ ക്ലോത്തിൽ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. യെസ്, അപ്പം ഞാനിതാ ഒരു കുഞ്ഞു തുണി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സാമ്പിൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളെടുക്കുമ്പോൾ ഒരു മീറ്ററിൽ കൂടുതൽ, രണ്ട് പീസും ഓരോ മീറ്ററിൽ കൂടുതൽ എടുക്കുക. ഓക്കെ, എന്നിട്ട് രണ്ട് പീസ് തുണി, ഒരു മീറ്ററിൻ്റെ ഒരു പീസ്, ഒരു മീറ്ററിൻ്റെ ഒരു പീസ്, അങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. ഞാൻ എന്താ ജസ്റ്റ് കുഞ്ഞു പീസിലാണ് നിങ്ങളെ കാണിക്കുന്നത്, കാരണം നമുക്കിത് വെറുതെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കൊരു സാമ്പിളാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക, ഇവിടെയും ഇവിടെയും. ഓക്കെ, ഈ ഒരു സൈഡും ഈ ഒരു സൈഡും ക്ലോത്തിനെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കുക, എന്നിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഞാൻ പെട്ടെന്ന് പോയിട്ട് സ്റ്റിച്ചിട്ട് വരാം കേട്ടോ. വെറുതെ വീഡിയോ ലെങ്ത്ത് കൂട്ടുന്നില്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതിയല്ലോ അല്ലേ. ഞാനിതാ സ്റ്റിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് തിരിച്ചിടാം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. ഓക്കെ, ഇനി ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കും. ഓക്കെ, അതുപോലെ ഇങ്ങനെ താഴോട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ നമുക്ക് അളവെടുത്തിട്ട് ചെയ്യാമെങ്കിൽ അങ്ങനെ ചെയ്യാം. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ സ്കെയിൽ വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും. ഓക്കെ, ഇങ്ങനെ ഫുള്ളായിട്ട് രണ്ടും കൂടി ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. മനസ്സിലായോ? ഇങ്ങനെ അതുപോലെ ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ അളവെടുത്ത് ചെയ്യാം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ പറഞ്ഞില്ല, സിമ്പിളായിട്ടാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഇങ്ങനെ പറയുന്നത് കൊണ്ട് എല്ലാവർക്കും ഇത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് താഴോട്ടിടുന്നത് അത് ഞാൻ കാണിക്കാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്യാം. ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ, കുറേ കാണിക്കുന്നില്ല, കാരണം വീഡിയോ നല്ല ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണേ. ഫുള്ളായിട്ട് താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് ജസ്റ്റ് ഒരു ഹോള് വേണം, ആ ഹോളിലാണ് നമ്മൾ പഞ്ഞി ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ചില ആൾക്കാർ വീഡിയോ കുറച്ച് കാണും, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കമൻസിലൂടെ ചോദിക്കും. അപ്പോൾ നമുക്ക് അത് കമൻസ് തന്നെ നോക്കി നിൽക്കാൻ എപ്പോഴും സമയം ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ തന്നെ കണ്ടിട്ടെല്ലാം അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ നീളത്തിലങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ബാക്കിയും കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവാം, അതുകൊണ്ടാണേ. വളരെ സിമ്പിളായിട്ട് അതെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കുറേ ആൾക്കാർ ബിസിനസ് ഐഡിയാസ് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ പോയി കാണുക. ബെഡ്ഷീറ്റ്സിൻ്റെ അതേ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കുറേ almost eight hundred something video ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്. നിങ്ങൾ പറ്റുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾക്ക് കുറേ ഐഡിയാസും കാര്യങ്ങളും എൻ്റെ വീഡിയോയിൽ കിട്ടും. അപ്പം നിങ്ങൾ മനസ്സ് വെക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരാളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അതിൽ മോട്ടിവേറ്റായിട്ട് ചെയ്യും അങ്ങനെയൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വേണം, അതാണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെ ഓരോ ഹോള്, അതെ, ഇതിനകത്തൊക്കെ നമുക്ക് പഞ്ഞി ഫില്ല് ചെയ്ത് കൊടുക്കണം. മനസ്സിലായോ? ഇങ്ങനെ ഇപ്പോൾ ദാ വൺ ടു ത്രീ ഫോർ നാല് ഹോളുണ്ട്. ഈ ഹോളിനകത്തൊക്കെ പഞ്ഞി ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബെഡ് റെഡിയായി കഴിയും. പിന്നെ ജസ്റ്റ് ഒന്ന് ഇവിടെ സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിക്കാം കേട്ടോ. ഇതുപോലെയുള്ള കോട്ടൺ പഞ്ഞികളാണ് ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, കുറേ ആൾക്കാർ ചോദിക്കും ഇനിയിപ്പോൾ ഇത് എവിടെ നിന്നാണെന്നുള്ളത്. ഇതൊക്കെ നമുക്ക് ബൾക്കായിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമുക്കൊക്കെ ആണെങ്കിൽ അജ്മാനിന്നൊക്കെയാണ് ഇത് ബൾക്കായിട്ട് വരുന്നത് കേട്ടോ. ഇതിങ്ങനെ ഇതിട്ട് കൊടുക്കുക, മനസ്സിലായോ? ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ചെയ്യുമ്പോൾ വലിയ ബെഡ് ചെയ്യുക. ഞാനിപ്പോൾ ഇതാ ചെറിയൊരു സൈസിലാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇത് അകത്തോട്ട് പോകണമെങ്കിൽ എന്തെങ്കിലും ഇട്ടിങ്ങനെ കുത്തി കൊടുത്താൽ മതി. സ്കെയിലോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് അങ്ങോട്ടേക്ക് ആക്കി കൊടുത്താൽ മതി. ഓക്കെ, ഇതുപോലെ നമുക്ക് ഈ എല്ലാ ഹോൾസും കവർ ചെയ്യണം. ഓക്കെ, സംഭവം പിടികിട്ടിയല്ലോ അല്ലേ? ഇങ്ങനെ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പിന്നെ ഞാനൊരു പ്രൊഫഷണൽ ടൈലറൊന്നുമല്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആവുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത്. കാരണം വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലോ. സംഭവം പിടികിട്ടിയതാ ഇതുപോലെ. അപ്പോൾ ഞാനൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കുറേ ആൾക്കാർ എനിക്ക് സപ്പോർട്ട് തരുന്നുണ്ട്. ആ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നിങ്ങളാണെങ്കിൽ ചില ആൾക്കാർ നമ്മളിങ്ങനെയുള്ള വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാലേ നോക്കത്തുള്ളൂ. അതെനിക്ക് ചില സമയത്ത് ഫീൽ ചെയ്യാറുണ്ട്. കാരണം അപ്പോൾ നമ്മളോട് സ്നേഹമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കാണും. ഇത് പക്ഷേ നിങ്ങൾ കാര്യത്തിന് മാത്രം എൻ്റെ വീഡിയോസ് കാണുന്നത് പോലെ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാതെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ കാണുക കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യണം. നമുക്ക് എന്തെങ്കിലും സാധനം കൊണ്ട്, എന്തെങ്കിലും പൈപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റിക്കോ കൊണ്ട് ഇങ്ങനെ അകത്തോട്ടിത് നിറച്ചു കൊടുക്കണം. ഓക്കെ, നിങ്ങൾക്കൊക്കെ പല ഐഡിയാസും കാണും, അതൊക്കെ അങ്ങനെ ചെയ്യുക. അപ്പോൾ സംഭവം ഓൾമോസ്റ്റ് പിടികിട്ടിയല്ലോ അല്ലേ? ഏ അപ്പോൾ നമുക്കിതൊരു പില്ലോയുടെ ഒരു സൈസാണ്, കുഞ്ഞുങ്ങളുടെ പില്ലോയുടെ ഒരു സൈസാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. കാരണം ബെഡൊക്കെ കുറേ ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ആവുന്നുണ്ട്. ഇപ്പോൾ കുഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് ഇത് സെയിൽ ചെയ്യാൻ അതിനൊന്നും സമയമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചെറിയ പീസിൽ നിങ്ങളെ കാണിക്കുന്നത്. കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ബേബി ബെഡിൻ്റെ വീഡിയോ. ഇപ്പം ഞാനാണെങ്കിലും എൻ്റെ കുഞ്ഞിന് ബെഡ് കാര്യങ്ങളൊന്നും അങ്ങനെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. എല്ലാം ഞാൻ തന്നെ ചെയ്തതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഇത് ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്തിട്ട് വരാം പെട്ടെന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് കേട്ടോ ഞാൻ പറഞ്ഞ സംഭവം. ഇതുപോലെ ഇങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, ഇതിൻ്റെ വലിയ സൈസ് ക്ലോത്ത് എടുത്തിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണുന്നില്ല, സൈസ് കാണുന്നില്ല. അതുകൊണ്ടാണ്.
അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതിനകത്തോട്ട് എന്തെങ്കിലും സ്റ്റിക്കോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് കുത്തി കൊടുത്തിട്ട് അകത്തോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഭാഗം അങ്ങ് സ്റ്റിച്ച് ചെയ്തിട്ട് ക്ലോസ് ചെയ്യണം. ഓക്കെ, ജസ്റ്റ് ഈ ഒരു ഭാഗം ഇങ്ങനെ ഫോൾഡ് ചെയ്യുക, എന്നിട്ട് സ്റ്റിച്ചിങ് മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ ഇതുപോലെ എല്ലാ ഈ സൈഡെല്ലാം ക്ലോസ് ചെയ്യുക. നമുക്കിതൊരു പില്ലോയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, കാരണം ഞാൻ ചെറിയ സൈസായതുകൊണ്ട് എടുത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ വലിയ ക്ലോത്ത് എടുത്തിട്ട് ചെയ്യുക. നമുക്ക് വീട്ടിലിരുന്നൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇതിന് വലിയ മുതൽ മുടക്കൊന്നുമില്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ ചെറിയ പൈസയ്ക്ക് പഞ്ഞി കിട്ടും. പിന്നെ ഇതുപോലെയുള്ള ക്ലോത്ത്സൊക്കെ ടൈലറിങ് ഷോപ്പിൽ വേസ്റ്റായിട്ട് അവർ കളയുന്നുണ്ടാവും. അത് നിങ്ങൾ പോയി കളക്ട് ചെയ്യുക. കുറേ ആൾക്കാർ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് അവർ സെയിൽ ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും അഞ്ഞൂറും ആയിരം രൂപയൊക്കെ അവർക്ക് വീട്ടിലിരുന്ന് ഇതുപോലെ വേസ്റ്റ് ക്ലോത്ത് കൊണ്ട് ചെയ്തിട്ട് വരുമാനം കിട്ടുന്നതെന്ന് ഞാൻ അറിയാൻ പറ്റിയിട്ടുണ്ട്. അവരൊക്കെ എനിക്ക് പേഴ്സണൽ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. വളരെയധികം സന്തോഷം. എല്ലാവർക്കും അതുപോലെ ചെയ്യാൻ പറ്റട്ടെ. അപ്പം ഞാൻ എന്താ പെട്ടെന്ന് ഈ സൈഡിലൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഒന്നുമില്ല, നമ്മൾ സാധാരണ എല്ലാം മടക്കി സ്റ്റിച്ച് ചെയ്യില്ല, അതുപോലെ ഇങ്ങനെ ഇതാ ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താ പെട്ടെന്ന് പോയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബെഡ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡിലൊക്കെ ഡിസൈനൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ട് കമൻറ്റായിട്ടിടുക. പിന്നെ ഞാനൊരു വലിയൊരു പ്രൊഫഷണൽ ടൈലറൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സൊക്കെ ഉണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് എൻ്റെ വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെയുള്ള ബെഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ കിടക്കുന്നുണ്ട്. കാരണം എൻ്റെ മോനൊക്കെ ഇതുപോലെയുള്ള ബെഡിൽ ഞാൻ ഉണ്ടാക്കിയ ബെഡിൽ തന്നെയാണ് ആൾ കിടക്കുന്നത്. ഞാൻ തൊട്ടിലാണെങ്കിലും എല്ലാം ഇതുപോലെയുള്ള ബെഡാണ് ഉണ്ടാക്കിയിടാറ്. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.